നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലൈംഗികാതിക്രമ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഹാസൻ എംപിയും JDS നേതാവുമായ പ്രജ്വൽ രേവണ്ണ അറസ്റ്റിൽ. ജർമ്മനിയിൽ നിന്ന് മടങ്ങിയെത്തിയ പ്രജ്വലിനെ അന്വേഷണ സംഘം ബാംഗ്ലൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് ജർമ്മനിയിലെ മ്യൂണിക്കിൽ നിന്ന് തിരിച്ച വിമാനം വെള്ളിയാഴ്ച പുലർച്ചെ 12:30-ന് വിമാനത്താവളത്തിൽ എത്തിയതോടെയാണ് അറസ്റ്റിന് വഴിയൊരുങ്ങിയത്. മെയ് 31-ന് അന്വേഷണ സംഘം മുൻപാകെ കീഴടങ്ങുമെന്ന വീഡിയോ സന്ദേശം നേരത്തെ തന്നെ പ്രജ്വൽ പുറത്തുവിട്ടിരുന്നു. പറഞ്ഞ ദിവസം തന്നെ ടിക്കറ്റ് എടുത്തെന്നും യാത്ര തിരിച്ചെന്നും ഉറപ്പിച്ച അന്വേഷണ സംഘം പ്രതിയെ വിമാനത്താവളത്തിനകത്തു വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിരുന്നു. പ്രതി അന്വേഷണ സംഘത്തെ കബളിപ്പിച്ച് മറ്റേതെങ്കിലും വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നേക്കാമെന്ന അഭ്യൂഹം പ്രചരിച്ചതോടെയാണ് രാജ്യത്തെ എല്ലാ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നത്. ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിച്ച പ്രജ്വലിനെ എക്കണോമിക് ക്ലാസ്സിലെ യാത്രക്കാരെ ഇറക്കിയ ശേഷമാണ് പുറത്തിറക്കിയത്. വിമാനത്തിന് സമീപം CISFന്റെ സുരക്ഷാ വിന്യാസം ഉണ്ടായിരുന്നു. മറ്റു യാത്രക്കാർ വിമാനത്താവളത്തിന് പുറത്തെത്തി എന്നുറപ്പാക്കിയ ശേഷമാണ് പ്രജ്വലിനെ CISF സുരക്ഷിതമായി വിമാനത്തിൽ നിന്ന് ഇറക്കിയത്. ബ്ലൂ റെഡ് കോർണർ നോട്ടീസുകൾ പുറപ്പെടുവിക്കപ്പെട്ട പ്രതിയെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും വൈകാതെ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ടുമായാണ് അന്വേഷണ സംഘ തലവൻ പ്രജ്വലിനെ സമീപിച്ചത്. എതിർക്കാൻ നിൽക്കാതെ പ്രജ്വൽ കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് VIP gate വഴി അന്വേഷണ സംഘം അതീവ സുരക്ഷയിൽ പ്രതിയെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റി ബംഗളൂരുവിലെ SIT ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി. വിമാനത്താവളം മുതൽ ബംഗളൂരു വരെയുള്ള 35 കിലോമീറ്റർ ദൂരം വാഹന ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചായിരുന്നു പ്രജ്വലിന്റെ യാത്ര. വഴിയിലുടനീളം പോലീസിനെ വിന്യസിച്ചിരുന്നു. പ്രതിയുടെ മുഖം ചാനൽ ക്യാമറകളിൽ പതിയാതിരിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായിരുന്നു. ലൈംഗികാതിക്രമ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനെ തുടർന്ന് ഏപ്രിൽ 27-ന് രാജ്യം വിട്ട പ്രജ്വൽ രേവണ്ണ 400ഓളം സ്ത്രീകളെ ലൈംഗികാതിക്രമത്തിന് വിധേയരാക്കി 3000-ത്തോളം വീഡിയോകൾ ചിത്രീകരിച്ചെന്നാണ് കണ്ടെത്തൽ. സ്വന്തം വീട്ടിലെ സഹായിയായ സ്ത്രീ ഉൾപ്പെടെ 3 അതിജീവിതരാണ് പ്രജ്വലിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്.